Kairali news exclusive. തിരുവനന്തപുരത്തും കോൺഗ്രസ് തട്ടിപ്പ്. കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള നെടുമങ്ങാട് അർബൻ ബാങ്ക് അഴിമതിയിൽ പരാതിയുമായി നേതാക്കൾ. ബാങ്കിലെ നിയമനത്തിനായി 16 പേരിൽ നിന്നായി 2 കോടി 65 ലക്ഷം രൂപ വാങ്ങിയതായി പരാതി. സംഭവത്തിൽ കോൺഗ്രസിലെ ഒരു വിഭാഗം പ്രതിപക്ഷ നേതാവിനും KPCC പ്രസിഡന്റിനും പരാതി നൽകി.
കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് നെടുമങ്ങാട് അർബൻ സഹകരണ ബാങ്ക് ഭരിക്കുന്നത്. ബാങ്കിൽ പുതുതായി നിയമനം നൽകിയ 16 പേരിൽ നിന്ന് 2 കോടി 65 ലക്ഷം രൂപ തട്ടിയെടുത്തതായാണ് ഒരു വിഭാഗം ഉന്നയിക്കുന്ന ആരോപണം. കോൺഗ്രസ് DCC നേതാക്കളും ബാങ്ക് ഭാരവാഹികളുമായ തേക്കട അനിൽകുമാർ, ആനാട് ജയൻ, അർജുൻ എന്നിവർക്കെതിരെയാണ് പരാതി. അനധികൃത നിയമനം, സ്വജനപക്ഷപാതം എന്നിവ ചൂണ്ടിക്കാട്ടിയാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസിലെ ഒരു വിഭാഗം പ്രതിപക്ഷ നേതാവിനും KPCC പ്രസിഡന്റിനും KPCC ആസ്ഥാനത്തെത്തി പരാതി നൽകിയത്. സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് നെടുമങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റി പ്രമേയവും പാസാക്കി. അഴിമതി നടത്തിയവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം. സംഭവത്തിൽ KPCC, DCC പ്രസിഡന്റുമാർക്കും പ്രതിപക്ഷ നേതാവിനും യൂത്ത് കോൺഗ്രസ് പരാതിയും നൽകും. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.